ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ GTA 5-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് KSRTCയുടെ മലബാർ എന്ന് പറയുന്ന എഡിഷനായിട്ടുള്ള ഈ ഒരു ബസ്സാണ് നമ്മുടെ കയ്യിലുള്ളത്.
കൽബാണ് മലബാർ, മലബാർ.
നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് മൗണ്ട് ചിലിയാഡിലാണ്. അതിൻ്റെ താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു മലബാർ ഈ ഒരു ബസ്സും കൊണ്ട് KSRTC ബസ്സും കൊണ്ട് നമ്മൾ ആ ഒരു മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. എത്രത്തോളം ദൂരം നമുക്ക് ഈ ഒരു ബസ്സും കൊണ്ട് കയറാൻ പറ്റുമോ അത്രത്തോളം ദൂരം നമ്മൾ ഈ ഒരു ബസ്സും കൊണ്ട് പോകാൻ പോവുകയാണ്. ഗൈസ്, നമ്മുടെ പരിപാടി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വണ്ടി ശരിക്കും നൈസാടെ, വണ്ടി കാണാനൊക്കെ നല്ല ലുക്കുണ്ട് കേട്ടോ. ഇത് ഗുരുവായൂർ റൂട്ട് ഓടുന്ന ബസ്സാണേ, ഗുരുവായൂർ ലിമിറ്റഡ് സ്റ്റോപ്പ്. ഓക്കെ, നമുക്ക് ഈ റൂട്ട് പോകാം കേട്ടോ. ഓക്കെ, മൊത്തം വളവും കാര്യങ്ങളും അതേപോലെ തന്നെ എന്താണ് നല്ല നല്ല ഡേഞ്ചറായിട്ടുള്ള ഏരിയ ആണ്. അയ്യോ അയ്യോ അയ്യോ, കണ്ടോ, ഒന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ തെറ്റി കഴിഞ്ഞാൽ വണ്ടി കയ്യിൽ നിന്ന് പോവും. അതുപോലെ തന്നെ വണ്ടി താഴെ പോകാൻ കണ്ടോ, ടൂറിസ്റ്റുകളൊക്കെ പോകുന്നുണ്ടോ, സൈക്കിളിലൊക്കെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അയ്യോ, ഇത് കണ്ടോ, ഇതിൻ്റെ ടോപ്പിൽ, ഈ മലയുടെ ടോപ്പിലാണ് നമുക്ക് ഈ ഒരു KSRTCയും കൊണ്ട് കയറേണ്ടത് കേട്ടോ. ഓക്കെ, അയ്യോ അയ്യോ, താഴെ ഇപ്പം താഴെ പോയേനെ, എൻ്റെ ദൈവമേ, ജസ്റ്റ് മിസ് കേട്ടോ. ഓക്കെ, നല്ല കൺട്രോളായിട്ട് നമുക്കിത് ഓട്ടിക്കാൻ പറ്റത്തുള്ളേ. വണ്ടി നല്ല ഹെവി ആയതുകൊണ്ടും വണ്ടിക്ക് നല്ല നീളം ഉണ്ടായതുകൊണ്ടേ നല്ല പട മാനൊക്കെ ഓടുന്നറേ, മാൻ പന്നി ആൾക്കാരൊക്കെ വരുന്നത്. ഇവരുടെ അടുത്ത് നമുക്ക് വണ്ടി ചവിട്ടിയിട്ട് ചോദിച്ചാലോ, ചേട്ടാ ഹലോ, ചേട്ടാ ചേട്ടാ ഹലോ, ചേട്ടാ ഹലോ. ആ, ഒരു ചേട്ടൻ നോക്കി ചേട്ടാ, ചേട്ടാ വരുന്നുണ്ടോ, നമ്മളോട് വരുന്നുണ്ടോ? മേലോട്ട് ഒന്നും കൂടെ കൊണ്ടുപോകാം, ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. വരുന്നുണ്ടോ ടോപ്പിലേക്ക്? ഇല്ലടാ, ഇതോ പേടിച്ചൊക്കെ ഓടിപ്പോന്നേ. അയ്യോ, സൈക്കിൾ ചവിട്ടി ഇതാ വന്നു ഒരുത്തൻ, സൈക്കിൾ കൊണ്ടൊക്കെ വന്ന് ഇടിക്കുന്നു നോക്കി. എൻ്റെ ദൈവം, എന്തൊക്കെ കാണണം ഗൈസ്, സൈക്കിളും കൊണ്ടൊക്കെ പോകുന്നു നോക്ക്. ആ ഓക്കെ ഓക്കെ, ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പോണ്ടേ. എന്താണ് സംഭവം? ഓ, വണ്ടി, ഇവരുടെ വണ്ടി കേടായോ? എന്താണ് ഇവരുടെ അടുത്ത് ചോദിച്ചാലോ? ഓ, സിഗരറ്റൊക്കെ വലിച്ച് ഇവർ ഒരു ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നിൽക്കുവാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു ടണലിൻ്റെ അകത്തൂടെ മേലോട്ട് പോകാം. ഓക്കെ, എനിക്ക് തോന്നുന്നു ആ ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റൂടെ? പോകാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. വഴി തെറ്റിയോ അറിയാൻ വയ്യ കേട്ടോ. വണ്ടിക്ക് സ്പീഡുണ്ട്, വണ്ടി നല്ല അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത് കേട്ടോ.
ഭയങ്കര വെട്ടം. അയ്യോ, ബ്രേക്ക് ഔട്ടറാ, ബ്രേക്ക് ഔട്ടറാ. ഇപ്പം താഴെ പോയേനെ ഗൈസ്. വഴി തെറ്റി, ഇതല്ല വഴി. ഇതുവഴി മേളിൽ കയറാൻ പറ്റുമോ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതുവഴി മേളിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ അതാ ഇവിടുന്ന് ആൾക്കാർ വരുന്നുണ്ടേ. ഇവരിടിക്കൽ, ഇവർക്ക് ഇച്ചിരി സ്ഥലം കൊടുത്തേക്കാം നമുക്ക്. മലബാർ താഴ്ന്നൊരു ജീപ്പൊക്കെ കയറി. എടാ ഇത് ഇറങ്ങിപ്പോകുന്ന വഴിയാന്ന് തോന്നറേ. വഴി തെറ്റി, വഴി തെറ്റി, വഴി തെറ്റി. ഇതുവഴി കയറിപ്പോകാൻ പറ്റുമോ? ആ കയറിപ്പോകാൻ പറ്റും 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 പറ്റും. നോക്കട്ടെ, എനിക്ക് തോന്നുന്നു ഇതുവഴിയും കയറിപ്പോന്ന്. നല്ല വളവാണേ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കഴിഞ്ഞാൽ താഴെ കുഴിയിൽ നമ്മൾ ചെന്ന് പതിക്കും. ആ ഓക്കെ ഓക്കെ. നല്ല രസമുണ്ട് കേട്ടോ ഈ വണ്ടി ഓടിക്കാൻ. ഗൈസ് ഇതുവഴി നമുക്ക് പോകാൻ പറ്റും തോന്നുന്നു കേട്ടോ. പറ്റും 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 പറ്റും. അയ്യോ മരം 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 പിടിച്ചേനെ. ഇതുവഴി നോക്കാം എന്തായാലും. ഇതുവഴി പോകാൻ പറ്റൂല്ലേ നോക്കാം നമുക്ക്. ഇപ്പം നല്ല ഉച്ച സമയമാണ് കേട്ടോ. ഇപ്പം നല്ല ഉച്ച സമയമാണ്. ചേട്ടാ കൊണ്ടുവന്ന് ഇടിക്കല്ലേ. ഗൈസ് ഗൈസ് നമുക്ക് വഴി തെറ്റി. ജസ്റ്റ് ഒന്ന് you turn എടുത്ത് നമുക്ക് ഇവിടുന്ന് വണ്ടി തിരിക്കാം കേട്ടോ. ഇതല്ലായിരുന്നു ഗൈസ് വഴി. വഴി ജസ്റ്റ് തെറ്റി കേട്ടോ നമുക്ക്. അയ്യോ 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 താഴെ പോയി താഴെ പോയി താഴെ പോയി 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 പോയി. ഷട്ടേ പണിയായല്ലോ. ഇല്ല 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 ഇല്ല. കയറിട കയറി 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 വണ്ടി കയറി. ലൊക്കേഷൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടേ. നമുക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്തു പോവാം. സെറ്റ്. ആ ഇവിടുന്ന് ഇടത്തോട്ടാണ് കയറി പോണ്ടേ. Sorry bro. നല്ല ഏറ്റവും കുത്തനെയുള്ള ഏറ്റോ. ഇതുണ്ടോ? അയ്യോ വിഷയം കേട്ടോ, ശരിക്കും വിഷയം. വണ്ടി കയറുന്നുണ്ടേ, നൈസായിട്ട് കയറുന്നുണ്ടേ. ആ വണ്ടി കയറുന്നുണ്ട് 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 കയറുന്നുണ്ട്. യെസ് ഗൈസ്, വണ്ടി കയറുന്നുണ്ട്. സെറ്റ്. നോക്കിയേ ആ ഒരു വ്യൂ നോക്കിയേ. ഓക്കെ, ഇത് നമ്മുടെ ഗുരുവായൂർ എവിടൊക്കെയാണ്? കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, ചാവക്കാട് ആ റൂട്ടിലോടുന്ന ബസ്സാണേ. ഓക്കെ, വ്യൂ ഉണ്ടോ? കൊള്ളാമല്ലേ? ഈ താഴെ കൂടെ നമുക്ക് കയറി വരാൻ പറ്റും കേട്ടോ. ആ റൂട്ടിലൂടെ നമുക്ക് കയറി വരാം. ഓക്കെ, സെറ്റ്. മലബാർ എഡീഷൻ കൊള്ളാം കേട്ടോ. അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. നമ്മൾ വന്ന ആ ഒരു തുരങ്കത്തിൽ കൂടെ തന്നെ നമുക്ക് തിരിച്ച് പോവാം. താഴെ ചെന്നിട്ട് അവിടെ നേരെ ചെല്ലുമ്പോൾ ഒരു ഇടത്തോട്ട് റൂട്ട് കിടപ്പുണ്ടായിരുന്നു. നമുക്ക് അതുവഴിയാണ് ശരിക്കും പോകേണ്ടത്. ഫുൾ ടാങ്ക് പെട്രോള്, അതേപോലെ തന്നെ വണ്ടിയൊക്കെ നല്ല റിപ്പയർ ചെയ്ത് സെറ്റാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നത്. വഴിയിലങ്ങ് വെച്ചൊരു പണിയും കിട്ടരുത്. ബ്രേക്കൊക്കെ ഫുള്ള് സെറ്റാണ്. ആ ഗൈസ് ഓക്കെ. പോലീസുകാർ കണ്ടോ. നമ്മൾ ഇതുവഴി വണ്ടി കൊണ്ട് പോകുമ്പം ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് മൃഗങ്ങളെ ഒന്നും നമ്മൾ തട്ടാൻ പാടില്ല. ആർക്കാണ് എന്തെങ്കിലും പറ്റിയ, കണ്ട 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 കണ്ടോ കണ്ട കാണിക്കുന്നുണ്ടോ, ആർക്കെങ്ങാനും വല്ലതും പറ്റിയ നമ്മളെ പിടിച്ച് അകത്തിടും. പിന്നെ വണ്ടിയും തരത്തില്ല, നമ്മുടെ ജോലിയും പോവും. അയ്യോ എൻ്റെ മോനെ, ഇത് മേളിൽ കയറുമായിരിക്കുമോ? ഇനി അങ്ങോട്ട് നല്ല റിസ്ക്കാണ് കേട്ടോ നമുക്ക്. ഈ ഒരു പോലീസുകാർ വരുന്നുണ്ട്, എന്തോ ചെയ്യാനാന്ന് പറ. എൻ്റെ പൊന്നു സാറന്മാരെ, നമ്മളൊന്നും ചെയ്തിട്ടില്ലേ. സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം, ഇല്ലെങ്കിൽ പണി പാളും. നമ്മൾ ഹെവി ഒരു ടാസ്ക്കായി ചെയ്യുന്നത് കേട്ടോ. ഫുള്ള് കാല് കൊടുത്തേക്കുക. കയറുമോ നോക്കട്ടെ. ഓ പണിയായിട്ട് ഇത് കയറും ഡൗട്ടാ. കയറുമായിരിക്കും അല്ലേ? കയറും, ഈസി പറ്റും. Easy easy easy. മേളിൽ നിന്നൊക്കെ കണ്ട സൈക്കിളിൽ നിന്നൊക്കെ ആൾക്കാർ ഇടുന്നുണ്ടോ? ആ okay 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 okay. Yes guys, നമ്മളങ്ങനെ കയറി കേട്ടോ. ചേട്ടാ വരുന്നുണ്ടോ? ഈ ചേട്ടൻ്റെ അടുത്ത് നോക്കിയാൽ വരുന്നുണ്ടോ? വരുന്നുണ്ടോ മേലോട്ട്? ചേട്ടാ മേലോട്ട് വരുന്നുണ്ടോ? ആ ആ മേലോട്ട് മേലോട്ട്. ഫോൺ വിളിച്ചിട്ട് എന്താണൊക്കെ പറയുന്നത്. ചേട്ടാ ജസ്റ്റ് ഒന്ന് മാറൂ, നമ്മൾ വണ്ടി കൊണ്ടുവന്ന് പൊക്കോട്ടെ. തട്ടു തട്ടു. അയ്യോ സോറി സോറി കേട്ടോ. വിഷയം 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 സ്ഥലം കേട്ടോ. ഇത് വിഷയം സ്ഥലം, വിഷയം സ്ഥലം കേട്ടോ. ഒന്നും പറയാനില്ല, ഇത് വിഷയം. അയ്യോ ഇവിടെ കയറുന്ന കാര്യമാടെ പാട്. വണ്ടി കയറത്തില്ല ഇവിടെ നിന്ന് അങ്ങോട്ട് കയറത്തില്ല കേട്ടോ. അയ്യോ ഫുള്ള് പിടിച്ചോ, ഹാൻഡ് ബ്രേക്ക് ഇട്ടോ. വണ്ടി കയറത്തില്ല ഇവിടുന്ന്. മലബാർ ബസ് ഇവിടം വരെ വന്നപ്പോഴത്തേനെ അണഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രണ്ടൊക്കെ പൊങ്ങി, വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പൊങ്ങി.
വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പോണ കയറുമായിരിക്കും. ഇത് താഴെ പോവോ? അയ്യോ, ഇത്രയും ദൂരം നമ്മൾ കയറ്റിക്കൊണ്ട് വന്നതോ? താഴെ കണ്ടോ, ഇതെല്ലാം മേലോട്ട് പോകുന്ന വഴികളാണ്. നമ്മുടെ വണ്ടി കയറുമായിരിക്കുമോ? പാടാടേ, കയറുന്നില്ലേ ഗൈസ്. അങ്ങനെ നമ്മുടെ ചലഞ്ച് പൂർത്തിയായിരിക്കുന്നു. മലബാറെ ചതിച്ചല്ലോ നീ ഞങ്ങളെ. കയറുവോ കയറുവോ കയറുവോ? കുറച്ചെങ്കിലും ഒന്ന് ഒടിഞ്ഞ് കയറിയാൽ, ഇവിടെ ഒന്ന് കയറി കിട്ടിയായിരുന്നേ നമുക്ക്. ഓ, താഴ്ന്ന ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ആ കയറുന്നുണ്ടേ. കമോൺ, ഈസി, പറ്റും ഗൈസ്. നമ്മുടെ വണ്ടി കയറി കേട്ടോ. രണ്ട് കുറ്റമൊക്കെ പറഞ്ഞെങ്കിലും രണ്ട് വഴക്കൊക്കെ പറഞ്ഞപ്പോൾ വണ്ടി കയറുന്നേ. കയറിയടേ, ആ ഒരു വളവ് കയറി. ആ മേളത്തെ ഏറ്റവും കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമുക്ക് സെറ്റായിരിക്കും. പോയാൽ ഫുള്ള് കാല് കൊടുത്ത് നോക്കാം കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാ താഴെ കൊക്കയാ. പെതിയാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും കയറ്റണം കേട്ടോ. അയ്യോ, വണ്ടി പോയുടെ, കയ്യിൽ നിന്ന് പോയുടെ, ചരിഞ്ഞടെ വീണടെ, വണ്ടി മറിഞ്ഞ് വണ്ടി മറിഞ്ഞ് വണ്ടി മറിഞ്ഞ്. ഗൈസ്, നമ്മുടെ മലബാർ ബസ് അങ്ങനെ കൊക്കയിലേക്ക് മറിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ മലബാർ ഗൈസ് വണ്ടി പോയി കേട്ടോ. അയ്യോ, ഫ്രാങ്ക്ലിൻ ഇപ്പോൾ ഡെഡ് ആവുമോ? ഇല്ല.
This don't make no fucking sense.